കേരളക്കര മുഴുവൻ കാത്തിരുന്ന ഒരു വാർത്തയ്ക്കായി, അതായത് അർജുൻ ജീവനോടെ തിരിച്ചു വരുമെന്ന്. ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയത് എഴുപത്തി ഒന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അർജുനെക്കുറിച്ച് വിവരം ലഭിച്ചത്. ആദ്യം ലോറി കണ്ടെത്തുകയായിരുന്നു. പിന്നീട് ലോറിയുടെ ക്യാബിൻ ആദ്യം ഉയർത്തിയപ്പോൾ അതിൻ്റെ അകത്ത് കറുത്ത തുണിയോ എന്തെങ്കിലും കറുത്ത ലോകമോ എന്തോ ഉണ്ടെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീട് നോക്കിയപ്പോഴാണ് അർജുൻ്റെ മൃതദേഹം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മൃതദേഹം കണ്ടെത്തിയത്. പക്ഷേ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ വീട്ടുകാർക്കും ആ ഭാര്യയ്ക്കുമൊക്കെ ഇതെങ്ങനെ സഹിക്കാൻ കഴിയുമെന്ന്. കാരണം അവർ അർജുൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ് ഇത്രയും നാൾ കാത്തിരുന്നത്. അർജുൻ തിരിച്ചു വരുമെന്നുള്ളൊരു വിശ്വാസം അവർക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അർജുൻ മരിച്ചോ ഇല്ലയോ എന്നുള്ള സ്ഥിരീകരണം എന്തായാലും നടത്തേണ്ടിയിരുന്നതാണ്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ അർജുൻ്റെ ഭാര്യയും അമ്മയും സഹോദരികളും ഒക്കെ അർജുൻ്റെ മടങ്ങിവരവിന് വേണ്ടി കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ അർജുൻ ഒരിക്കലും മടങ്ങി വരില്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വളരെ വേദനാജനകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അർജുൻ്റെ ജീവന് വേണ്ടിയും അർജുൻ ജീവനോടെ തിരിച്ചു കിട്ടണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് പോരാട്ടം നടത്തിയിരുന്നു. പക്ഷേ കുത്തൊഴുക്കും അടിയൊഴുക്കും മഴയും ഒക്കെ കാരണമാണ് ഇത്രയും അധികം നീണ്ടു പോയത്. അവസാന നിമിഷം ഈ ഒരു തിരച്ചിൽ നിർത്തും എന്നുള്ള രീതിയിലേക്ക് എത്തിയപ്പോഴാണ് അവസാന നിമിഷം അർജുൻ്റെ ലോറി കണ്ടെത്താൻ സഹായിച്ചത്. പക്ഷേ അർജുനെ ജീവനോടെ തിരികെ എത്തിക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമാണ് ഇപ്പോൾ എല്ലാവർക്കും.